എല്ലാവർക്കും നമസ്കാരം. ഏതൊക്കെ സ്ഥലങ്ങളിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കാൻ സാധിക്കും എന്ന വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് പ്രധാനമായിട്ടും എല്ലാത്തരം വീടുകളിലും ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. വീടുകളെന്ന് പറയുമ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള വീടുകൾ, വില്ലകൾ, ഹൗസിംഗ് കോളനികൾ, ഫ്ലാറ്റ് സമുച്ചയങ്ങൾ, ഇവിടെയെല്ലാം ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ സ്വകാര്യവും സർക്കാർ ഉടമസ്ഥതയിലുമുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള സൗകര്യം ഉണ്ടാകും. സ്ഥല സൗകര്യത്തിൻ്റെ ലഭ്യത അനുസരിച്ച് മണ്ണിന് അടിയിലും അല്ലെങ്കിൽ നിലത്ത് ഓപ്പണായ പ്രദേശങ്ങളിലും, അത് രണ്ട് സൗകര്യവും ഇല്ലെങ്കിൽ റൂഫ് ടോപ്പിൽ, അതായത് ടെറസിന് മുകളിലും സ്ഥാപിക്കാവുന്ന ബയോഗ്യാസ് പ്ലാന്റുകൾ ഇപ്പോൾ ലഭ്യമാണ്. അതുകൊണ്ട് സ്ഥല ലഭ്യത ഒരു പ്രശ്നമല്ല. സ്ഥല ലഭ്യതയ്ക്ക് അനുസരിച്ച് സ്ഥാപിക്കാവുന്ന വിവിധ മാതൃകയിലുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ ഇന്ന് ലഭ്യമായിട്ടുള്ളത് കൊണ്ട് ഏത് തരം സ്ഥാപനങ്ങളിലും വീടുകളിലും ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കാനുള്ള സ്ഥല സൗകര്യം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ ഒരു ജൈവമാലിന്യ സംസ്കരണ ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള സ്ഥല ലഭ്യതയെക്കുറിച്ചൊരു സാധ്യതാ പഠനം നടത്തണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള എല്ലാവിധ സാങ്കേതിക സഹായങ്ങളും ബയോടെക്കിൽ ലഭ്യമാണ്. ആ സേവനം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. കമ്പോസ്റ്റർ ഗാർഡൻ എന്ന് കേൾക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ അതിനകത്തൊരു കമ്പോസ്റ്റർ എന്നുള്ള ഒരു ആസ്പെക്റ്റ് വരുന്നുണ്ട്, ഒരു ഗാർഡൻ. അതായത് കമ്പോസ്റ്റർ ഗാർഡനുകൾ ഒരു കാഴ്ചയിൽ ഒരു വെർട്ടിക്കൽ ഗാർഡനായിട്ട് നമുക്ക് തോന്നാം. പെട്ടെന്ന് കാണുമ്പോൾ ഒരു ഗാർഡൻ, വെർട്ടിക്കൽ ഗാർഡൻ ആണെന്ന് തോന്നും. അതേസമയം അതിൽ ഓർഗാനിക് വേസ്റ്റ് സംസ്കരിച്ച് ജൈവവളമാക്കി മാറ്റുന്നതിനുള്ള പ്രൊവിഷനും ആ ഡിവൈസിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സാവധാനം ജീർണിക്കുന്ന ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് കമ്പോസ്റ്റ് ഗാർഡൻ ഉപയോഗിക്കാം. ബയോഗ്യാസ് പ്ലാന്റിൽ നിന്നും വരുന്ന സ്ലറിയുടെ സംസ്കരണത്തിന് കമ്പോസ്റ്റ് ഗാർഡൻ ഉപയോഗിക്കാം. ഇത് വളരെ കോമ്പാക്റ്റാണ്, അതായത് വളരെ ചുരുങ്ങിയ സ്ഥലത്ത് തന്നെ ധാരാളം പച്ചക്കറികളും അലങ്കാര സസ്യങ്ങളോ പച്ചക്കറികളോ വളർത്തുന്നതിന് അനുയോജ്യമായ വിധത്തിലാണ് കമ്പോസ്റ്റ് ഗാർഡനുകൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ലളിതമായിട്ട് പറഞ്ഞാൽ ഒരു ചെടി വളർത്താൻ ആവശ്യമായ സ്ഥലത്ത് ഒരു 40ഓളം ചെടികൾ ഒരുമിച്ച് വളർത്താൻ കഴിയുന്ന വിധത്തിലാണ് ഏറ്റവും ചെറിയ സൈസിലുള്ള കമ്പോസ്റ്റർ ഗാർഡൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അലങ്കാര ചെടികൾ വളർത്തണമെന്ന് ആഗ്രഹമില്ലാത്തവർക്ക് പച്ചക്കറി കൃഷിക്ക് ഉപയോഗിക്കാം. സ്വീറ്റ് പൊട്ടറ്റോ പോലെയുള്ള കിഴങ്ങ് വർഗ്ഗ വിളകൾ വളർത്തുന്നതിനും അത് വിളയിച്ചെടുക്കുന്നതിനും അനുയോജ്യമായ ഒരു സംവിധാനമാണ് കമ്പോസ്റ്റർ ഗാർഡനുകൾ. പ്രത്യേകിച്ച് സ്ഥല സൗകര്യം കുറഞ്ഞവർക്ക് പരിമിതമായ സ്ഥലത്ത് നിന്ന് പരമാവധി ജൈവ പച്ചക്കറികളോ അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങളോ വിളയിച്ചെടുക്കുന്നതിന് അനുയോജ്യമായ വിധത്തിലാണ് കമ്പോസ്റ്റർ ഗാർഡനുകളുടെ രൂപകൽപ്പന. ഇത് എല്ലാ വീടുകളിലും ഒന്നോ അതിലധികമോ കമ്പോസ്റ്റർ ഗാർഡനുകൾ ഒരുമിച്ച് ഉപയോഗിക്കാവുന്നതാണ്. കാരണം സാധാരണഗതിയിൽ 2 കമ്പോസ്റ്റർ ഗാർഡനുകളാണ് ഒരു വീട്ടിലേക്ക് ശുപാർശ ചെയ്യുന്നത്. അതായത് ഒരു കമ്പോസ്റ്റർ ഗാർഡനിൽ ജൈവ അവശിഷ്ടങ്ങൾ നിക്ഷേപിച്ച് അത് സംസ്കരിക്കപ്പെട്ട് ഒരു പരിധി കഴിയുമ്പോൾ അതിൽ ജൈവ അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കുന്ന ആ ചേമ്പർ പൂർണ്ണമായും നിറയും. അത് ഓരോ വീട്ടിലും ഉണ്ടാകുന്ന സ്ലോ ഡീഗ്രേഡബിൾ ഓർഗാനിക് വേസ്റ്റിൻ്റെ അളവിനനുസരിച്ചിരിക്കും ഇത് എത്ര വേഗം നിറയുന്നു എന്നുള്ളത്. അങ്ങനെ നിറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു കമ്പോസ്റ്റ് ഗാർഡൻ കൂടെ ഉണ്ടെങ്കിൽ അത് പ്രവർത്തിപ്പിച്ച് തുടങ്ങാം. അതിൽ ജൈവാവശിഷ്ടങ്ങൾ നിക്ഷേപിച്ച് തുടങ്ങാം. ഈ രണ്ടാമത്തെ കമ്പോസ്റ്റ് ഗാർഡനിൽ ജൈവാവശിഷ്ടങ്ങൾ നിറഞ്ഞ് ഒരു സാച്ചുറേഷനിലെത്തുന്ന സമയത്ത് ആദ്യത്തെ കമ്പോസ്റ്റ് ഗാർഡനിലെ ജൈവാവശിഷ്ടങ്ങൾ പൂർണ്ണമായും സംസ്കരിക്കപ്പെട്ട് ജൈവവളമായി മാറി അതിൻ്റെ ഒരു വലിയൊരു പോർഷൻ ചെടികൾ തന്നെ അബ്സോർവ് ചെയ്ത് തീർന്നിരിക്കും. അപ്പോൾ ഈ വിധത്തിലാണ് കമ്പോസ്റ്റ് ഗാർഡനുകൾ ജൈവ അവശിഷ്ട സംസ്കരണത്തിന് ഉപയോഗിക്കാവുന്നത്. ആദ്യത്തെ കമ്പോസ്റ്റ് ഗാർഡനിൽ ജൈവാവശിഷ്ടങ്ങൾ പൂർണ്ണമായും സംസ്കരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് വളരെ സിമ്പിളായിട്ട് തന്നെ ഡിസ്മാൻഡിൽ ചെയ്ത് അതിൽ കളക്ട് ചെയ്തിട്ടുള്ള ഖര ജൈവവളം ശേഖരിക്കുന്നതിനും തിരിച്ച് ആ കമ്പോസ്റ്റ് ഗാർഡൻ റീസെറ്റ് ചെയ്യുമ്പോൾ പോട്ടിംഗ് മിക്സറിനോടൊപ്പം മിക്സ് ചെയ്ത് ചെടികൾ വളർത്തേണ്ട ചേമ്പറിലേക്ക് നിക്ഷേപിച്ചു കൊടുക്കുന്നതിനും സാധിക്കും. അപ്പോൾ അത് അതിൻ്റെ ഫലമായിട്ട് ജൈവാവശിഷ്ടങ്ങൾ സംസ്കരണം കഴിഞ്ഞ് ലഭിക്കുന്ന ജൈവവളം മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യം വരുന്നില്ല. കമ്പോസ്റ്റ് ഗാർഡനിൽ തന്നെ വീണ്ടും യൂസ് ചെയ്യുന്ന ഒരു ടോട്ടൽ റീസൈക്ലിംഗ് സിസ്റ്റമാണ് കമ്പോസ്റ്റ് ഗാർഡൻ്റെ രൂപകൽപ്പനയിൽ അവലംബിച്ചിരിക്കുന്നത്. അത് ശരിയായ വിധത്തിൽ പ്രയോജനപ്പെടുത്തി ജൈവമാലിന്യ സംസ്കരണം വികേന്ദ്രീകൃതമായി തന്നെ നടപ്പാക്കുന്നതിന് ഓരോരുത്തർക്കും സാധിക്കും. അതിനെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ബയോടെക്കുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.